സെപ്റ്റംബർ 1969 റഷ്യയിലെ kemerovo എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗോൾഡ് മൈനിൽ ജോലി ചെയ്യുന്നവർ മാർബിൾ കൊണ്ടുണ്ടാക്കിയ ഒരു വലിയ പെട്ടി കണ്ടുപിടിക്കുകയും അവർ ആദ്യമെല്ലാം കരുതിയത് ഇത് മാർബിൾ കൊണ്ടുണ്ടാക്കിയൊരു ബോക്സ് മാത്രമാണെന്ന് കരുതി ആ ബോക്സിനെ വൃത്തിയാക്കാൻ ആരംഭിച്ചു. അവർ മെല്ലെ മെല്ലെ ആ ബോക്സിനെ വെളിയിൽ കൊണ്ടുവരുന്തോറും ആ ബോക്സിൻ്റെ മേലെ മൂടിയിട്ടുണ്ടായിരുന്ന ഒരു മാർബിൾ പീസ് ഇളകി വരികയും അതിൻ്റെ ഉള്ളിൽ അതിമനോഹരയായിട്ടുള്ള ഒരു രാജകുമാരിയായിരുന്നു അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. അവർ ഈ വിഷയം പോലീസിനെ അറിയിക്കുകയും പോലീസ് വന്ന് പരിശോധിച്ച ശേഷം ആർമിയുടെ സഹായത്തോടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ആ ശവക്കല്ലറ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയുമാണ് ചെയ്തത്. അവർ ആ ശവക്കല്ലറ അവരുടെ ലാബിലേക്ക് കൊണ്ടുപോയി പരിശോധിച്ചപ്പോഴാണ് ആ ശവക്കല്ലറയുടെ കാലപ്പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 800 വർഷത്തിന് മേലെയായിരിക്കാമെന്നാണ് അവിടെയുള്ള സയൻറ്റിസ്റ്റ് പറയുന്നത്. ഇത് 800 വർഷങ്ങൾക്ക് മുൻപ് റഷ്യയും റഷ്യയുടെ ചുറ്റുമുള്ള പ്രദേശം ഭരിച്ചിട്ടുണ്ടായിരുന്ന തുഷൽ രാജവംശം എന്നറിയപ്പെടുന്ന രാജവംശത്തിലെ രാജകുമാരി ആയിരിക്കാമെന്നാണ് പറയുന്നത്. ഇവർ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഈജിപ്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന മമ്മിഫിക്കേഷൻ എന്ന് പറയുന്ന രീതി ഉപയോഗിച്ചാണ് ഈ ഒരു രാജകുമാരിയെ അടക്കം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത്ര വർഷം കഴിഞ്ഞിട്ടും ഈ ശരീരം എന്തുകൊണ്ടാണ് അഴുകാതിരിക്കുന്നത് എന്നുള്ളതിന് ഉത്തരമില്ല. ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വന്ന് ചേരൂ.